ഹേ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ടൗണിലേക്ക് പോവാണ്, വേടനെ കാണാൻ വേണ്ടി പോവാണ്.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വേടനെ കാണാൻ വേണ്ടി പോകണ്ട. അപ്പോൾ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് അങ്ങോട്ട് നമ്മൾ നേരെ പോവുകയാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ ഇത് പോകുന്ന വഴിക്കൊക്കെ വേടൻ വേടൻ എന്ന് പറഞ്ഞിട്ട് പോസ്റ്ററും കാര്യങ്ങളും ബാനറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടൗണിലേക്ക് വേണ്ട വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. ഇപ്പോൾ ഉച്ച സമയത്താണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ടൗണിലെ കാര്യം കഴിഞ്ഞ് നേരെ നമ്മളത് മൈതാനത്തിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് ഫുള്ള് നിറഞ്ഞിരിക്കുന്ന മൈതാനം എന്ന് തന്നെ പറയാം. നിറഞ്ഞങ്ങോട്ട് മതിലിൻ്റെ മുകളിൽ, മതിലിൻ്റെ മേലെ, ജനറേറ്ററിൻ്റെ മേലെ എന്ന് പറഞ്ഞ് മരത്തിൻ്റെ മേലെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം നമ്മളത് ഗ്രൗണ്ടിൽ കയറി ഞാൻ സ്പീഡ് പോവുകയാണ്. എവിടെയാണ് നിൽക്കുക, എങ്ങനെയാണ് നിൽക്കുക എന്നൊന്നും അറിയുന്നില്ല. സമയം ഇരുട്ടാവുന്നതേ ഉള്ളൂ.
6 മണിക്ക് വേടൻ എത്തുമെന്ന് പറഞ്ഞിട്ട് ടൈം പരിപാടി തുടങ്ങാൻ തന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. ഒരു 7:30 സംതിങ് കഴിഞ്ഞിട്ടായിരുന്നു വേടൻ വന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര തിരക്കാണ്, ജനക്കൂട്ടത്തിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. അവസാനം വേടൻ്റെ ഒരു വരവുണ്ട്, അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് പാട്ട് തുടങ്ങി. പാട്ട് തുടങ്ങിയ പിന്നെ ഒന്നുമില്ല, അർമാദം മാത്രമേ ഉള്ളൂ. കാണുന്ന ജനങ്ങളും പോയ നമ്മൾ ഒപ്പം വേടൻ തന്നെ ഹേമന്തേ എന്നുള്ള വിളി, ആ യാ മോനെ ഒന്നും പറയാനില്ല എന്ന് പറയുന്ന പോലെയാണ് വേടൻ. വേടൻ്റെ വരികൾ ഞാൻ നേരത്തെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. വരികളാണല്ലോ വേടനെ വേടനാക്കിയത്. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, എനിക്ക് കണ്ടു കിട്ടിയപ്പോൾ കിട്ടിയ ആ ഒരു സന്തോഷമുണ്ടല്ലോ, എന്തോ ഒന്ന് ഭയങ്കര സന്തോഷം. അത്രയും ജനങ്ങൾ വേടനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു. പിന്നെ അതിന് ശേഷം ലാത്തി ചാർജ് മൊത്തത്തിൽ ഞാൻ എന്താ വേടാ വേടാന്ന് പറയുമ്പോൾ എന്നെ ഇങ്ങോട്ട് നോക്കുക, ഇവിടെ ഇപ്പം എന്താ നടക്കണതെന്നായിട്ടുള്ള 90s. അപ്പം ഞാനിങ്ങനെ പറയുകയാണ് വേടൻ വേടൻ എന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോൾ പിന്നെ അടിക്കാൻ വേണ്ടി വരുമായിരുന്നു. പിന്നെ ഭയങ്കര തിരക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മിസ്സിങ് കേസ്, അവരെ കാണുന്നില്ല ഇവരെ കാണുന്നില്ല. രണ്ട് വരി പാടുമ്പോഴേക്കും മൂന്നാമത്തെ വരി അടുത്ത മിസ്സിങ് കേസ് വിളിച്ച് പറയലായിരിക്കും. അനിയനെ കാണുന്നില്ല, ചേച്ചിയെ കാണുന്നില്ല, അവരെ ഹോസ്പിറ്റലിൽ അമ്മയെ കാണുന്നില്ല. ഇതന്നെയായിരുന്നു മൊത്തത്തിൽ പരിപാടി. പിന്നെ അതിനിടയിൽ കൂടെ ലാത്തി ചാർജ്. മൊത്തത്തിൽ പരിപാടി ഉഷാറായെങ്കിലും പാവം വേടന് 2-3 പാട്ടേ പാടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഫുള്ളും പോലീസിൻ്റെ കൈകളിലായിരുന്നല്ലോ. നമ്മളിവിടെ അർമാദിക്കുകയാണ്, കണ്ടങ്ങോട്ട് വേടനെ കണ്ട് വേടനെ കണ്ട്. പിന്നെ അങ്ങോട്ട് നമ്മൾ തിരിച്ചു യാത്ര അങ്ങോട്ട് തിരിച്ച് വേടനെ കണ്ട് അങ്ങോട്ട് നമ്മൾ പുറത്തിറങ്ങി. ഫുള്ള് ജനത്തിരക്കായിരുന്നു. പിന്നെ നമ്മൾ വണ്ടി നിർത്തി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തിരക്കങ്ങോട്ട് കഴിഞ്ഞത് മൈതാനത്തിന് അവിടെ അങ്ങോട്ട് വണ്ടി നിർത്തിയത് ഈ പെട്രോൾ പമ്പിലായിരുന്നു. വണ്ടിയിൽ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു ടൗണിൽ പോയപ്പോൾ. അപ്പോൾ അത്രയുള്ള വീഡിയോ. Thank you.